ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫാണോ, എന്തൊക്കെയാണ് വിശേഷം? അതൊക്കെ ജസ്റ്റ് താഴെ ഒന്ന് കമൻ്റ് ആയിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ ഒമ്പതാമത്തെ ക്ലാസ്സാണ്. ഓക്കെ, വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കുക. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ട് കുറച്ച് കുറയുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ നമ്മൾ വീഡിയോ അങ്ങ് ലേറ്റ് ആവും, അതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക, എല്ലാ ക്ലാസ്സും ഓർഡറിൽ അങ്ങ് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ക്ലാസ് ഒന്ന് മുതൽ ഇപ്പോൾ ഇതാ ഒമ്പതാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ എട്ട് ക്ലാസ് വരെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ക്ലാസ് കാണാൻ പാടുള്ളൂ. ഓക്കെ, പിന്നെ നിങ്ങൾ വീഡിയോ ഫുള്ള് കാണാതെ കമൻസിലൂടെ ഡൗട്ട്സ് ചോദിക്കുന്നുണ്ട്. അത് എനിക്ക് ഒട്ടും ശരിയായിട്ട് തോന്നുന്നില്ല, കാരണം നമുക്ക് ഫുൾ ടൈം ഇതിൻ്റെ കമൻസ് നോക്കിക്കൊണ്ട് നിൽക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പതിച്ചടിക്കലാണ്. അപ്പോൾ ഞാൻ ദേ ഇവിടെ രണ്ട് പീസ് ക്ലോത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ വേസ്റ്റ് ക്ലോത്ത് ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്താൽ മതി. നമ്മളിപ്പോൾ പഠിക്കുന്നതല്ലേ, അപ്പോൾ വേസ്റ്റ് ക്ലോത്ത് മാക്സിമം കളക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പഴയ നൈറ്റീസ്, പിന്നെ കുട്ടികളുടെ പഴയ ഡ്രസ്സസൊക്കെ ഉണ്ടാവും. അപ്പോൾ കോട്ടണൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ എടുത്തിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നത് രാത്രിയിലാണ്, കാരണം കുഞ്ഞൊക്കെ ഉറങ്ങിയതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഉറക്കത്തിൻ്റെ ഡിസ്റ്റർബൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, ക്ഷമിക്കുക കേട്ടോ. പിന്നെ ഞാൻ ദേ ഇവിടെ രണ്ട് ക്ലോത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ പെറ്റിക്കോട്ടിൻ്റെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മെഷർമെൻറ്റ് എങ്ങനെ എടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാർ ഓരോ ഏജസിൻ്റെ ബേസിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരിക്കലും അങ്ങനെ പത്ത് വയസ്സിൻ്റെ അഞ്ച് വയസ്സിൻ്റെ അങ്ങനെ പറഞ്ഞിട്ട് ഒരിക്കലും നമുക്ക് മെഷർമെൻറ്റ് പറയാൻ പറ്റില്ല. കാരണം ചില മക്കൾ നീളം ഉണ്ടാവും, ചില കുട്ടികൾ തടിയുണ്ടാവും. അപ്പോൾ നമുക്കൊരിക്കലും പ്രോപ്പറായിട്ടുള്ള ഒരു മെഷർമെൻറ്റ് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങളുടെ കുട്ടികളെ മെഷർമെൻറ്റ് ടേപ്പ് വെച്ചിട്ട് ആ ഒരു രീതിയിൽ മെഷർമെൻറ്റ് എടുത്ത് നോക്കുക. അതിനുശേഷം നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഞാൻ ഞാൻ പഠിപ്പിക്കുന്നത് പതിച്ചടിക്കലാണ്. നമ്മളിപ്പോൾ രണ്ട് ക്ലോത്തും കൂടി ജോയിൻ ചെയ്തിട്ട് പൊതുവേ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുമല്ലോ, അപ്പോൾ അത് കുറച്ചും കൂടി വൃത്തിയിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് പെറ്റിക്കോട്ട് പ്ലീറ്റ് വെച്ചിട്ട് ചെയ്യുമെന്ന്. അപ്പോൾ നമുക്ക് ആദ്യം പ്ലീറ്റ് ഇടാൻ പഠിക്കണം. പതിച്ചടിക്കൽ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ പ്ലീറ്റ് ഇടാൻ വേണ്ടി പഠിക്കാം, ഞൊറികളിടാൻ പഠിക്കാം. ഞൊറികളിടാൻ പഠിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഞൊറിയുള്ള പെറ്റിക്കോട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു ബേസാണ് നിങ്ങളെ കാണിച്ചത്. അതാണെങ്കിൽ ഞാൻ കളർഫുൾ മെറ്റീരിയലാണ് കാണിച്ചത്. അപ്പോൾ എൻ്റെ കയ്യിൽ കളർഫുൾ മെറ്റീരിയലായിരുന്നു ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതൊക്കെ പഠിച്ചതിന് ശേഷം നല്ല വൃത്തിയിലുള്ള പ്ലീറ്റൊക്കെ ഇട്ട പെറ്റിക്കോട്ട് നമുക്ക് പഠിക്കാം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞില്ല, ഇനി ഞാൻ പോകുന്നത് പതിച്ചടിക്കലാണ്. രണ്ട് ചെറിയ ക്ലോത്ത് ഒരേ അളവിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്നറിയോ, ഒരു ഒരു ഇഞ്ച് വീതിയിൽ നമുക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഒരു ഇഞ്ച് വീതിയിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതുപോലെ എല്ലായിടത്തും ഇതേപോലെ ഇങ്ങനെ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് വെച്ചിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇഞ്ച് എന്താണെന്നും സെൻറ്റിമീറ്റർ എന്താണെന്നൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അത് കാണാത്തവരുണ്ടെങ്കിൽ എല്ലാ എല്ലാ വീഡിയോയും ഫുള്ളായിട്ട് കാണാം. നിങ്ങൾ വീഡിയോ കാണുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഞാൻ വീഡിയോ പകുതിയിൽ വെച്ച് സ്റ്റോപ്പ് ചെയ്യും. വ്യൂസ് കുറവാ കുറവ് ആണെങ്കിൽ ഞാനൊരു ഒരുപക്ഷെ പറയാൻ പറ്റില്ല, എനിക്ക് മടി വരും വീഡിയോ ചെയ്യാൻ. അപ്പം നിങ്ങളെ മാക്സിമം ഷെയർ ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ ചെയ്യുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഞാൻ എനിക്ക് തിരക്കിനിടയിലാണ് ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഞാനിതാ ഒരു ഇഞ്ച് വീതിയിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കെയിൽ വെച്ചിട്ട് ഇതിൽ നല്ല രീതിയിൽ വരച്ചെടുക്കാം. ഓക്കെ, മാർക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, ഇനി ഇതിൻ്റെ മുകളിൽ കൂടിയിട്ട് നമുക്ക് സ്റ്റിച്ചിട്ട് കൊടുക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ ചെയ്യാൻ പോകുന്നത് പതിച്ചടിക്കലാണ്. അപ്പോൾ പ്ലെയിൻ മെറ്റീരിയൽ വേണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ തപ്പിപ്പിടിച്ചൊരു പ്ലെയിൻ മെറ്റീരിയൽ എടുത്തതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ പ്ലെയിൻ അല്ല ഉള്ളത്, ഫുൾ കളർഫുള്ളാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടിയിട്ട് നീളത്തിൽ വൃത്തിയിൽ സ്റ്റിച്ച് ചെയ്ത് പോകണം. അപ്പം നിങ്ങളിത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിയായിട്ടും ഇങ്ങനെ മാർക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല ശരിക്കും. ഓക്കെ, അപ്പോൾ ഇതാ രണ്ട് ക്ലോത്താണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇനി ജസ്റ്റ് ഇതാ ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ കൂടി നമുക്ക് സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇതിനെ പറയുന്നത് പതിച്ചടിക്കൽ എന്നാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പ്ലീറ്റ് ഇടാൻ വേണ്ടി പഠിക്കാം. ഓക്കെ, അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഞാൻ സ്റ്റിച്ചിട്ട് കഴിഞ്ഞു. ഓക്കെ, നമ്മൾ ആ ലൈനിൽ കൂടി തന്നെ കറക്റ്റ് സ്റ്റിച്ച് കൊണ്ടുപോവാം. അപ്പോൾ നമുക്കിത് ഇങ്ങനെ കിട്ടി കേട്ടോ, രണ്ട് പീസാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയോ, നമുക്കിതിൽ നിന്ന് ഒരു പീസ് പകുതിയിൽ വെച്ചിട്ട് കട്ട് ചെയ്യണം. ഓക്കെ, നമ്മൾ ചില സാധനങ്ങളൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ മടക്കും, രണ്ട് പീസ് വെച്ചിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യും. അങ്ങനെയാകുമ്പോൾ നല്ല ഹെവി ആയിട്ട് ഇവിടെ ഫീൽ ചെയ്യും. നമുക്കിത് തിന്നായിട്ട് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം, ഈ ഒരു പീസ് നമ്മൾ ഓൾമോസ്റ്റ് കട്ട് ചെയ്ത് മാറ്റണം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഈ രണ്ട് പീസ് തമ്മിൽ പതിച്ചടിക്കുന്നത്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ രണ്ട് പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യണമെന്നറിയോ, ഈ അടിയിലെ പീസ് ജസ്റ്റ് ഒന്ന് അടിയിലോട്ട് ഒന്ന് മടക്കി വെക്കുക കേട്ടോ. ഈ ഒരു പീസ്, അല്ലെങ്കിൽ അത് മുറിഞ്ഞു പോവും നമ്മൾ ഈ ഒരു ഭാഗം കട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ എന്ത് ചെയ്യണം, മുറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അടിയിൽ മടക്കി വെക്കുക. ഈ ഒരു പീസ്, അടിഭാഗത്തുള്ള പീസ് അടിയിൽ മടക്കി വെക്കുക. എന്നിട്ട് ഈ മുകൾ ഭാഗത്തുള്ള പീസ് ഇത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ഇതിങ്ങനെ ചെയ്താലും മതി, പക്ഷേ അടിയിലുള്ള പീസ് ഒരിക്കലും മുറിയരുത്. ചില ആൾക്കാർ തുണിയൊക്കെ ഇതുപോലെ പതിച്ചടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് കാണാം. ഈ ലുങ്കികളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പോൾ ഗൾഫിൽ നിന്നൊക്കെ വാങ്ങുന്ന തുണികളൊക്കെ പൊതുവെ, ലുങ്കികളൊക്കെ പൊതുവെ അങ്ങനെ പതിച്ചടിച്ചിട്ട് കാണാം. ഈ ബംഗാളികളൊക്കെ അങ്ങനെ യൂസ് ചെയ്യുന്നത് കാണാം കേട്ടോ. അവരത് ഓപ്പൺ ചെയ്യില്ല. കണ്ടല്ലോ, ഇപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, നമ്മളിതാ ഇങ്ങനെ ഒരു മടക്ക് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇത് നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ, പറയാൻ മറന്നു. ഈ ഒരു ഭാഗം ഇതുപോലെ അങ്ങ് ഓപ്പൺ ചെയ്യുക. ഇതിങ്ങനെ ഓപ്പൺ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ അങ്ങ് മടക്കുക, വീണ്ടും ഒരു മടക്ക് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതിൻ്റെ മുകളിൽ കൂടിയിട്ട് അങ്ങ് സ്റ്റിച്ചിട്ടാൽ മതി. ദേ ഇതുപോലെ ഞാനിത് സ്റ്റിച്ചിടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് കൂടിയിട്ട് ഇങ്ങനെ സ്റ്റിച്ചിടും. ഓക്കെ, അങ്ങനെയാണ് പതിച്ചടിക്കാറ്. ഞാൻ സ്റ്റിച്ചിടുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും കേട്ടോ. ഞാൻ എന്താ സ്റ്റിച്ചിടാൻ പോവുകയാണേ. ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് മറ്റുള്ള ക്ലാസ്സുകളിലോട്ട് പോവാൻ പറ്റുള്ളൂ. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കുക. ജസ്റ്റ് ഇതാ ഇത് ഇങ്ങനെ ഒന്ന് മടക്കുക, എന്നിട്ട് ഇവിടെ അങ്ങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചെയ്യുന്നത് പതിച്ചടിക്കലാണ് കേട്ടോ.
അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതിൻ്റെ സ്റ്റിച്ച് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ ബേസിക്കൊക്കെ ബേസിക്കൊക്കെ പഠിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പഠിക്കണം. ഇതൊക്കെ പഠിച്ചതിന് ശേഷം മാത്രം നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ പെറ്റിക്കോട്ട് തയ്ക്കുമ്പോൾ തന്നെ ചില ആൾക്കാർ വന്ന് സൽവാർ പഠിപ്പിക്കുമോ ബ്ലൗസ് പഠിപ്പിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ക്ലാസ് പകുതി മിസ്സായി പോകും. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലാക്കുക. ഇങ്ങനെയാണ് പതിച്ചടിക്കാറ്. കണ്ടല്ലോ. ഇപ്പോൾ ഇവിടെ നമ്മൾ ഒരു രണ്ട് പീസ് ജോയിൻ ചെയ്യുവാണെങ്കിൽ ഇപ്പോൾ ഇത് നല്ലൊരു വൃത്തിയിൽ ജോയിൻ ചെയ്ത് കാണാം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. അല്ലാതെ ഡയറക്റ്റ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ തീരെ വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ ഇത് ബേസിക് കാര്യങ്ങളൊക്കെ ആദ്യം പഠിക്കാം. ഇനി ഞാൻ പറഞ്ഞില്ല, ഇനി അടുത്തത് നമുക്ക് പ്ലീറ്റ് ഇടാനാണ് പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ആ പ്ലീറ്റ് ഇടാൻ പഠിച്ചതിന് ശേഷം പെറ്റിക്കോട്ടിന് പ്ലീറ്റ് ഇടുന്നത് എങ്ങനെ എന്നുള്ളത് കൂടി നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ എല്ലാ വീഡിയോസും നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഞാൻ കമ്മ്യൂണിറ്റി ടാബിനകത്ത് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരുന്നു. പക്ഷെ അതിലൊക്കെ കൂടുതലും വന്ന ക്വസ്റ്റ്യൻസ് ബ്ലൗസ് പഠിപ്പിക്കുമോ, അതുപോലെ ആണുങ്ങളുടെ ഷർട്ട് പഠിപ്പിക്കുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇൻഷാ അള്ളാ. അപ്പോൾ അതിനിപ്പോൾ നമുക്ക് പ്രത്യേകമായിട്ട് മറുപടി പറയാൻ പറ്റില്ല. നമ്മുടെ ഈ ക്ലാസ് ഏകദേശം പകുതിയൊക്കെ ആവട്ടെ, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. അപ്പോൾ ഇതും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. സംഭവം നിങ്ങൾക്ക് എന്തായാലും പിടികിട്ടി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ രണ്ട് ക്ലോത്ത് ജോയിൻ ചെയ്യുകയാണെങ്കിൽ അതിങ്ങനെ പതിച്ചടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല വൃത്തിയിൽ നമുക്ക് കാണാൻ പറ്റും. അല്ലാതെ നമ്മൾ ഡയറക്റ്റ് ഇതാ ഇങ്ങനെ പോയി കൂട്ടി അടിക്കുവാണെങ്കിൽ, ഇപ്പോൾ രണ്ട് പീസ് ഇങ്ങനെ കിട്ടി, ഇത് ഡയറക്റ്റ് ഇങ്ങനെ പോയി കൂട്ടി അടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അത് വൃത്തി ഉണ്ടാവില്ല. മനസ്സിലായോ? അപ്പോൾ അതാണ് പതിച്ചടിക്കൽ എന്ന് പറയുന്നത് ഈ ഒരു സംഭവം. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നമുക്ക് അടുത്തത് പ്ലീറ്റ് ഇടാൻ വേണ്ടി പഠിക്കാം. അത് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, നിങ്ങൾക്ക് ഡെയിലി രണ്ട് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോസിൻ്റെ ടൈമിങ്ങിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ അതും കൂടി താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.